ഹൈറേഞ്ചിലെ ആദ്യകാല കുടിയേറ്റക്കാരനും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെ ഭരണസമിതിയിലെ അവശേഷിക്കുന്ന ഏക മെമ്പറും സ്കൂൾ വിദ്യാഭ്യാസകാലത്ത് സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന മണിയങ്ങാട്ട് പാപ്പച്ചന്റെ സംസ്ക്കാരം ശനിയാഴ്ച്ച പതിനൊന്ന് മണിക്ക്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Saint Sebastian's College, Kattappana, Anakkara.
പിതൃസഹോദരനായ മാത്യു മണിയങ്ങാടൻ എം പിക്കൊപ്പം ജവഹർലാൽ നെഹ്റു നിയമിച്ച മണിയങ്ങാടൻ കമ്മീഷന്റെ ഭാഗമായി ഇടുക്കി പദ്ധതിക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്തപ്പോൾ കുടിയിറക്കപ്പെട്ട എല്ലാ കർഷകർക്കും നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുവാൻ കമ്മീഷനോടൊപ്പം പദ്ധതി പ്രദേശങ്ങളിൽ മുഴുവൻ സന്ദർശനം നടത്തുകയും കുടിയിറക്കപ്പെട്ട കർഷകർക്ക് പകരം സ്ഥലവും മേടിച്ചു കൊടുക്കുവാൻ സാധിച്ചത് മണിയങ്ങാട്ട് പാപ്പച്ചന്റെ ശ്രമഫലമായാണ്.
മണിയങ്ങാട് പാപ്പച്ചേട്ടൻ എന്ന ലൂക്കോസ് മണിയങ്ങാടൻ കട്ടപ്പനയുടെ വികസനത്തിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള പ്രഥമ വ്യക്തികളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണ് കട്ടപ്പന പഞ്ചായത്ത് രൂപീകൃതമാകുന്നത്. ആ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തംഗങ്ങളിൽ ഏറ്റവും അവസാനമായി നമ്മളെ വിട്ടുപോയത് ശ്രീ പാപ്പഞ്ചേട്ടനാണ്. അദ്ദേഹം അന്നത്തെ പ്രധാന മത്സരം കോൺഗ്രസ് പാർട്ടിയും മലനാട് കർഷക യൂണിയനും, ഫാദറോടൊക്കെ നേതൃത്വം കൊടുത്ത മലനാട് കർഷക യൂണിയനുമാണ്. കോൺഗ്രസിൽ നിന്ന് അഞ്ച് പേര് വിജയിച്ചു, മലബാർ കർഷക യൂണിയൻ നാല് പേര് വിജയിച്ചു. കോൺഗ്രസ് വിജയിച്ചവരിൽ ശ്രീ പാപ്പഞ്ചേട്ടനും ഉണ്ടായിരുന്നു. ശ്രീ വി ടി സെബാസ്റ്റ്യനും ശ്രീ കലേത്തന വക്കച്ചേട്ടനും ശ്രീ പാപ്പഞ്ചേട്ടനും ഉൾപ്പെടെ അഞ്ചംഗങ്ങൾ കോൺഗ്രസിനും നാലംഗങ്ങൾ മലനാട് കർഷക യൂണിയനുമായിട്ടാണ് ആദ്യത്തെ പഞ്ചായത്ത് സമിതി രൂപീകൃതമാകുന്നത്. അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരപുത്രൻ പ്രമുഖ കോൺഗ്രസ് നേതാവും കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പാർലമെൻറ്റ് പാർലമെന്റ് അംഗവുമായിരുന്നു. കേരള നിയമസഭ നിലവിലായിരുന്ന സാഹചര്യത്തിൽ പാർലമെന്റ് അംഗമായ മാത്യു മണിയങ്ങാടനെ കൺവീനറാക്കിക്കൊണ്ട് ഇടുക്കി പദ്ധതിയുടെ പേരിൽ കുടിയൊഴിക്കപ്പെടുന്ന ആളുകളുടെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിനെപ്പറ്റി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ മന്ത്രിസഭ മണിയങ്ങാടൻ കമ്മിറ്റിയെ നിയോഗിക്കുകയുണ്ടായി. ആ കമ്മിറ്റി അതിൻ്റെ റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് നഷ്ടപരിഹാരം നൽകാനുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കുന്ന ബില്ല് പാർലമെൻറ്റ് അംഗീകരിച്ചത്. ആ ബില്ല് രൂപീകരിക്കുന്നതിനും അതുപോലെ തന്നെ കർഷക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിനും ശ്രീ മാത്യു മണിയങ്ങാടന് എല്ലാ പിന്തുണയും നൽകുന്നതിൽ പ്രിയപ്പെട്ട പാപ്പച്ചനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലയോര പ്രദേശത്തെ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് അതീവമായ കടപ്പാടും നന്ദിയും ഉണ്ടാകേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്ന കട്ടപ്പനയിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അനുമതി കിട്ടുകയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കൺവീനർ സ്ഥാനം വഹിക്കുകയും ചെയ്തു. ആരാധനാ സൗകര്യത്തിന് വേണ്ടി വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയത്തിന് വേണ്ടിയും വിദ്യാഭ്യാസത്തിനായി saint Antony's L P U P സ്കൂളുകൾക്കും സ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ ദേവാലയവും സ്കൂളുകളും നിർമ്മിക്കപ്പെടുകയും ചെയ്തു. നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂൾ വളരെക്കാലം പി ടി എ പ്രസിഡന്റായിരിക്കുകയും സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കാര്യമായ സംഭാവനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. വള്ളക്കടവ് ഭാഗത്ത് വൈദ്യുതി കൊണ്ടുവരുന്നതിന് വേണ്ടി വളരെ നാളുകൾ പ്രയത്നിക്കുകയും കമ്മിറ്റിയുടെ കൺവീനറായി പ്രവർത്തിക്കുകയും വൈദ്യുത കണക്ഷൻ ലഭ്യമാക്കുകയും ചെയ്തു. കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യകാല ഭരണസമിതിയിൽ തുടർച്ചയായി പതിനാറ് വർഷം മെമ്പറായിരുന്ന സമയത്ത് പഞ്ചായത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുൻകൈയെടുത്തിട്ടുണ്ട്. ഇന്ന് കാണുന്ന കട്ടപ്പന നഗരസഭയുടെ അടിസ്ഥാനമിട്ടതിൽ പ്രധാന പങ്കാളിയാണ് മണിയങ്ങാട്ട് പാപ്പച്ചൻ. ആദ്യകാലത്തെ കരിമ്പ് കർഷകനും നെൽകൃഷിക്കാരനും കുരുമുളക് കൃഷിക്കാരനും കൊക്കോ കൃഷിക്കാരനുമുള്ള അംഗീകാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൃഷിക്കാരന്റെ പട്ടയഭൂമിയിലെ സ്വയം വളർത്തിയ മരങ്ങൾ വനം വകുപ്പ് വെട്ടിക്കൊണ്ടു പോകുന്നതിനെതിരെ കോടതിയിൽ നിന്നും വിധി സമ്പാദിച്ചു വാങ്ങിയത് അനേകം കർഷകർക്ക് പ്രയോജനമായി. ഹൈറേഞ്ചിന്റെ നാനാവിധമായ വികസന പ്രവർത്തനങ്ങളിൽ വളരെ ദീർഘനാൾ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി പ്രവർത്തിക്കുകയും മദ്യവർജനത്തിന് വേണ്ടി പല മുന്നേറ്റങ്ങളും നടത്തിയിട്ടുള്ള പന്ത്രണ്ട് മക്കളുടെ പിതാവായ സ്വാർത്ഥ താൽപര്യങ്ങൾ ഒന്നുമില്ലാത്ത തികച്ചും ഒരു ഗാന്ധിയനായ ലൂക്കോസ് മണിയങ്ങാടന്റെ വേർപാട് ഹൈറേഞ്ചിന് ഒരു തീരാ ദുഃഖമായി അവശേഷിച്ചിരിക്കുകയാണ്. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ മൃതശരീരം പൊതുദർശനത്തിനെത്തിച്ചപ്പോൾ പൗരാവലിയുടെ ആദരാഞ്ജലിയും നൽകി. ശവസംസ്കാര ശുശ്രൂഷകൾ ശനിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് വീട്ടിലാരംഭിച്ച് വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ നടക്കുന്നതാണ്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Saint Sebastian's College, Kattappana, Anakkara.
We offer Commerce with Computer Application, Commerce with Political Science and Humanities for High Secondary Program. We present B Com with Finance, Taxation and Computer, B Com with Corporation and Computer, B A Economics, B A History for U G courses. Admission continues for all courses.
Saint Sebastian's College, Kattappana, Anakkara.